ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസിൻ്റെ ഒന്നും പോലെ നമുക്ക് വ്യൂസ് കിട്ടാറില്ല, വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും തിരക്കിലായിട്ടാണോ അതോ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടായിട്ടാണോ എന്താണെന്നറിയില്ല. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യാൻ മറന്നു പോവരുത്. അതേപോലെ തന്നെ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്തോണ്ട്. അപ്പോൾ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്ക് തിരുത്താലോ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് തന്നെ നമ്മളെ ചാനലിൽ ഞാൻ ഇടാൻ ശ്രമിക്കുള്ളൂ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇന്നിതാ രാവിലെ എണീറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിച്ചണിക്ക് വന്നിട്ടുള്ളത്. നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും അതിൻ്റെ പുറമെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിക്ക് വന്നിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറയലുണ്ട്, നമ്മളെ കിച്ചണിക്ക് രാവിലെ തന്നെ വന്നാൽ വെളിച്ചക്കുറവ് ഭയങ്കര വെളിച്ചക്കുറവേക്കാരം. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തീരെ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് വെളിച്ചം വെച്ചോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഞാനിതാ വന്നാണ്ട് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ റേഞ്ച് ആയതുകൊണ്ട് മദ്രസ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചും നല്ലോണം വൈകിട്ട് വന്നിരിക്കണത്. ഇപ്പോൾ ഒരു ആറര ആറേ മുക്കാൽ കഴിക്കണം കേട്ടോ സമയം. അപ്പോൾ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് പിന്നെ ഭൂരി ഉണ്ടല്ലോ, മൈദ വെച്ചിട്ടുള്ള ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതേപോലെ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം ആദ്യം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഭൂരി ഉണ്ടാക്കാം. ഭൂരി ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ഞാനിതാ നമ്മളെ പത്തിരി പരത്തുന്ന ഷീറ്റൊക്കെ ഇവിടെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിക്കതാ കുറച്ച് മൈദപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ അതിലേക്ക്. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഭൂരി ഉണ്ടാക്കുമ്പോഴേ ഈ കരിഞ്ചീരകം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാട്ടോ. അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും അതിങ്ങനെ ഇടയ്ക്ക് നമ്മൾ കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഞാൻ കരിഞ്ചീരകം കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ടൊക്കെ കൂടെ കുഴച്ചെടുത്ത് മിക്സ് ചെയ്തെടുത്ത് പിന്നെ നമ്മൾ ഗ്ലാസ്സിൽ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായിനും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചതാ നമ്മൾ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. ഇപ്പം തന്നെ ഇതിങ്ങനെ ചെറിയ ബോൾസ് ആക്കിയാണ്ട് പരത്തിയെടുത്ത് ഇപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഭൂരി നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ കിട്ടും. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മൈദ ആകുമ്പോൾ അങ്ങനെ ബലം പിടിച്ചൊന്നും നിൽക്കില്ല, സോഫ്റ്റ് ആയിട്ട് തന്നെ കാരറ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ പത്തിരി പരത്തണ പ്രസ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് അതിലിങ്ങനെ അമർത്തിയിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. പിന്നെ എൻ്റെ ഉമ്മ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഉമ്മാനോട് വർത്താനം പറയുന്നുണ്ട്, ഞാനിങ്ങനെ ജോലികളൊക്കെ ചെയ്യണുണ്ട്. ഉമ്മ ചെയ്തുകൊണ്ട് ഉമ്മ ഫ്രൈ ചെയ്യത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉമ്മക്ക് സുഖമല്ല കേട്ടോ. അപ്പോൾ ഉമ്മാനെ കൊണ്ട് അല്ലാതെ ഒന്നും ഞാൻ എടുപ്പിക്കലില്ല. ഉമ്മ പറഞ്ഞാലും നിങ്ങളൊന്നും എടുക്കണ്ടെന്ന് പറയില്ല. പിന്നെ ഈ പച്ചക്കറികളൊക്കെ അരിഞ്ഞു തരാനും അങ്ങനത്തെ പണിയൊക്കെ ഉമ്മ എടുക്കും കേട്ടോ, അങ്ങനെ ഇരുന്നിട്ട്. അല്ലാതെ ജോലികൾ ഉമ്മ ചെയ്യായിട്ടല്ല, ഞങ്ങൾ എടുക്കണ്ടെന്ന് പറയലാണ് ഉമ്മാനോട്. കഴിയുമ്പോൾ നമ്മൾ എടുത്തോട്ടെ എന്നൊക്കെ വിചാരിക്കും. എന്തെങ്കിലും ജോലികളൊക്കെ ഉമ്മ ചെയ്യുകയാണെങ്കിൽ മുറ്റടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓൽക്കൊരു എന്താ പറയുക ഒരു വ്യായാമം ആയല്ലോ. ഇത് വയ്യാതാവുമ്പം എടുക്കുമ്പോൾ നമുക്ക് ഗതികേടല്ലേ. അപ്പം നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾ എൻ്റെ അടുത്ത് അവിടെ ഇരുന്നാൽ മതി പറഞ്ഞാണ്ട് അങ്ങനെ ഉമ്മാനോട് വർത്തമാനം പറയുന്നുണ്ട്, പിന്നെ ഓരോ പണികളങ്ങനെ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനെ നമ്മൾ ഡോക്ടറെ കാണിക്കായിട്ടോ ഒന്നുമല്ല, ഉമ്മാക്ക് നമ്മൾ ഒരുപാട് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുക്കണം, അതിൻ്റേതായിട്ടുള്ള ഡോക്ടറെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഉമ്മാൻ്റെ അസുഖം എന്താ മാറാത്തതെന്ന് അറിയില്ല. അപ്പോൾ ഷുഗർ പ്രഷറൊക്കെ ഉമ്മാക്ക് ആദ്യം ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ മരുന്ന് കൊടുക്കണമുണ്ട്, പിന്നെ ഇൻസുലിൻ വെക്കണ് അതൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ഇപ്പം ഉമ്മാക്കുള്ള അസുഖം എന്താ വെച്ചാൽ ഉമ്മാക്ക് ഇങ്ങനെ തൊണ്ടൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് പറയും, എന്തോ കുടുങ്ങിക്കണെന്നൊക്കെ പറയും, തൊണ്ടൻ്റെ ഉള്ളിൽ എന്തോ തടയാണെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ തൊണ്ട ഡോക്ടറെയൊക്കെ കാണിച്ചിനി. അപ്പം എക്സ്റേ എടുക്കാൻ പറഞ്ഞ് എക്സ്റേ എടുത്തപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട്, അതേപോലെ ചെറിയൊരു നീർക്കെട്ടും കാണുന്നുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല എന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ വാങ്ങി മരുന്നൊക്കെ കൊടുക്കണുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, അമ്മക്ക് രാത്രിയാണ് അത് അധികമാവണത്. രാത്രി എന്നോട് പറയും ഒന്ന് ഉറങ്ങിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ, ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് പറയും തൊണ്ടൻ്റെ ഉള്ളിൽ എന്തോ തടയുന്നുണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ കരയും. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇടങ്ങേറൊക്കെയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ വല്ലാതെ വീഡിയോ വലിയ ലെങ്ത്തൊന്നും ഇല്ലാത്തത്. അപ്പോൾ അത് മനസ്സിക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. അപ്പോൾ ഈ അസുഖം മാറാഞ്ഞിട്ടേ എന്താണെന്നറിയില്ലല്ലോ. നമ്മളിപ്പോൾ മരുന്ന് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, ഡോക്ടറെ കാണിക്കുന്നുണ്ട്, നമുക്ക് അതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ ഉമ്മാനെ നല്ലോണം നോക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ഉമ്മാനെ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം മരിച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി. അപ്പം ഇപ്പം മരിച്ച ആ ഒരു ടെൻഷൻ ഉമ്മ ഇതുവരെ ഇതായിട്ടില്ല. എന്നാലും നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഉമ്മാനെ നോക്കുന്നുണ്ട്. പക്ഷേ ഉമ്മാൻ്റെ തടിമക്ക് മരുന്നൊന്നും കഴിച്ചിട്ട് ഏൽക്കണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ അസുഖത്തിനെ കുറിച്ചിട്ട് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും നല്ല ഡോക്ടറെയൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ. അതിനാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. നമുക്കൊന്നിനെ പോലും അല്ലല്ലോ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അത് മാറാഞ്ഞാൽ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ. പിന്നെ കൂടുതൽ ടെൻഷനും കാര്യങ്ങളും അതും മനസ്സിലുണ്ടാവും, അതെന്താ മാറാത്തത്, ഈ മരുന്ന് കുടിച്ചിട്ട് എന്താ ഏൽക്കാത്തത്, അപ്പോൾ അങ്ങനെ ഓരോ ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു അസുഖത്തിനെ ഇതിലേറെ അസുഖത്തിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് എന്താ പറയുക, എനിക്ക് എനിക്ക് ഏറ്റവും വലിയൊരു ടെൻഷൻ ഇപ്പോൾ ഇതാണ് കേട്ടോ. ഉമ്മാൻ്റെ ഒരു അസുഖം മാറാ മാറായിട്ടുള്ളൊരു ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പഠിച്ച അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റി കൊടുക്കട്ടെ. അതേപോലെ തന്നെ ഒരുപാട് രോഗങ്ങളുള്ള ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്ന തന്നെ ഉണ്ട്, നമ്മളോട് തന്നെ പറയലുണ്ടല്ലോ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടിലാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും അസുഖങ്ങളും പഠിച്ചോ മാറ്റട്ടെ, രോഗം കൊണ്ട് ആരും പരീക്ഷിക്കാതെ നിൽക്കട്ടെ അല്ലേ. നമുക്ക് ജീവിതത്തിൽ ഏറ്റവും ഇടങ്ങേറുള്ളൊരു സംഭവമാണ് നമുക്ക് ആരോഗ്യമില്ലാതെ നമ്മളെ എന്താ പറയുക അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലാതെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ വർത്താനൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ ചോറിന് അരിയിട്ട് കൊടുത്തിന്, അതേപോലെ പൂരിയൊക്കെ പരത്തി പൂരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ടേനി. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞ് വെച്ചിനി, അത് ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഉരുളക്കിഴങ്ങ് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടേനി, അതും ചേർത്ത് കൊടുത്തു. പിന്നെ തക്കാളി ചേർത്ത് കൊടുത്തു. പിന്നെ ദാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക.
ഈ ഒരു കിഴങ്ങ് കറി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. അതേപോലെ തന്നെ നമ്മളെ ഭൂരിക്ക് നല്ലൊരു കോമ്പിനേഷനുമാണ് അല്ലേ. അപ്പോൾ ഞാനിതാ കിഴങ്ങൊക്കെ ഇതിലിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് വേവാൻ ആവശ്യമായിട്ടുള്ള. അപ്പോൾ നമ്മൾ കുക്കറിലാണെങ്കിൽ ഒരു വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ചട്ടി തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചെറുതാക്കിയിട്ടല്ല അരിഞ്ഞിരിക്കണത്, അപ്പോൾ പെട്ടെന്ന് വേവും. അങ്ങനെ അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നൊക്കെ നോക്കിയപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ തുറന്ന് നോക്കിയപ്പോൾ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങാപ്പാലും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഒരു കിഴങ്ങൊക്കെ ഉടച്ചെടുത്തതിന് ശേഷം ആ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരച്ച് ചേർക്കുകയാണെങ്കിൽ അങ്ങനെയും ചേർക്കുക, തേങ്ങാപ്പാൽ ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെ ഒഴിക്കുക. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഒരു സ്പൂൺ നല്ല നെയ്യും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കറി റെഡിയാവും. അപ്പോൾ ഇതാ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറി ഞാനിതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇരുമ്പിൻ്റെ പാത്രത്തിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴേ കുക്ക് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറേ നേരം അതിൽ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഇരുമ്പിൻ്റെ ആ ഒരു ചൊവ വരുന്നതാണ് കറിക്കൊക്കെ. അപ്പോൾ അത് അതിൽ ഉണ്ടാക്കിയാലും കുറച്ച് കഴിയുമ്പോൾ ഞാനതിന്ന് ഒഴിവാക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഭൂരി കണ്ടില്ലേ, അതിൽ കുറേ കരിഞ്ചീരകം ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതാ ഒരു പ്ലേറ്റിലേക്ക് ഒരു രണ്ട് മൂന്ന് പിന്നെ ഭൂരിയൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. അതേപോലെ കിഴങ്ങ് കറിയും ഒക്കെ ഒഴിച്ച് കൊടുത്ത് ചായയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ. പിന്നെ നമുക്ക് ചോറും കൂട്ടാനൊക്കെ വേഗം റെഡിയാക്കി എടുക്കണം. എനിക്കിന്ന് പഞ്ചായത്തിലൊക്കെ പോകാനുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഒരു ജോബൊക്കെ കിട്ടിയിരിക്കണല്ലോ, അപ്പോൾ ജോബിൻ്റെ ആവശ്യത്തിനായിട്ട് പഞ്ചായത്തിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ചോറിന് ഇന്ന് കറി ഉണ്ടാക്കുന്നത് മത്തൻ കറിയാണ് കേട്ടോ. അപ്പോൾ മത്തനൊക്കെ ഇതിൻ്റെ ഇടയിൽ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് ഞാനിതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസുമ്മ തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. ഒരു മണ്ണിൻ്റെ ചട്ടിയിലാക്കിയിട്ട് അതിക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു രണ്ട് മൂന്നാല് പിന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഒന്ന് ചതച്ചിട്ട് അത് അതിക്ക് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ എരിവിന് നമ്മൾ കാന്താരി മുളകാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മത്തൻ കറിയൊക്കെ അധികം ആൾക്കാരും ഉണ്ടാക്കണതേക്കാരം. പിന്നെ ഇതുപോലെ ഉണ്ടാക്കലുണ്ടോ അല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് അങ്ങനെ ഉണ്ടാക്കിയാലേ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് നമ്മളെ വീട്ടിലുണ്ടായ മത്തൻ തന്നെയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ മുന്നേയൊക്കെ മത്തൻ പറിക്കണതൊക്കെ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. അങ്ങനെ നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ്. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടേനി. അപ്പോൾ ചിക്കൻ ഇതാ ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് കഴുകിയിട്ട് ഞാനിതാ വേറൊരു പാത്രത്തിലാക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കാനാണ് കേട്ടോ. നമുക്ക് നാളെ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചാൽ രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ അത് ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ അതാ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് നമുക്ക് കറിക്കുള്ള. പിന്നെ തേങ്ങന്റെ കൂടെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകമൊക്കെ കൂട്ടിയിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ, നല്ല ജീരകത്തിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ അരച്ചെടുക്കുകയാണെങ്കിൽ കറി നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങ മാത്രമേ അരച്ചെടുത്തിട്ടുള്ളൂ, നല്ല ജീരകം ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നല്ല ജീരകം കൂടെ അതിന്റെ കൂട്ടത്തിൽ ചേർത്തോളണ്ടിയും, അതേപോലെ ചെറിയ ഉള്ളിയും വേണമെങ്കിൽ ചേർത്തോളണ്ടിയും. അപ്പോൾ നമ്മളെ മത്തനൊക്കെ വെന്തപ്പോൾ പിന്നെ ഞാൻ അതിക്ക് ആ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം തിളച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല, തിളതാ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ ഞാൻ അവിടെ മാറ്റി വെച്ചിന് കേട്ടോ. തേങ്ങ അരച്ചപ്പം അത് ഞാൻ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിന്റെ ഇലയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ വറുത്ത തേങ്ങ ഈ ഒരു കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ കറിക്ക്. ഇനി നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കറി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. പിന്നെ അതാ ഒന്ന് വറവിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഉഷാറാവും. അപ്പോൾ കറി കടുക് വറുത്തെടുത്തതിന് ശേഷം ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയലുണ്ടല്ലോ ഇളക്കി കൊടുക്കാതെ അടച്ചു വെച്ചോ വേണ്ടിട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി, എന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ കറി നമ്മളിപ്പം എന്താ കടുകിന്റെയും ആ വെളിച്ചെണ്ണേന്റെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ അത് കറിക്ക് നല്ലോണം ഇറങ്ങി ചെല്ലും. അപ്പം ഇനിയിപ്പോൾ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് വെക്കണം. അപ്പോൾ ഇതാ ഞാൻ ഒരു ബൗൾക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ കുറച്ച് ജീരകം പൊടിച്ചതും അതേപോലെ കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടര സ്പൂണ് കോൺഫ്ലവറും ചേർക്കുന്നുണ്ട്. ഒരു ഒരു സ്പൂണ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മസാലപ്പൊടികൾ ചേർക്കുന്നതിന്റെ മുന്നേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ അതാ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സുർക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈയിൽ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിന്, അതിന്റെ ആ ഒരു കളറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും ഇങ്ങനെ എന്താ പറയുക ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ കളർ ചേർക്കണ കാട്ടിൽ നല്ലത് കളറൊക്കെ ചേർക്കാതെ നിൽക്കുകയാണ് കേട്ടോ. അതിലൊക്കെ എന്തെങ്കിലും കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വയറ്റി ചെന്ന് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖം കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് മാത്രമല്ല നമ്മളെ മക്കൾക്കൊക്കെ, ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും. അപ്പോൾ ഇപ്പം അധികം ഞാൻ കളറും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യലില്ല കേട്ടോ. ആദ്യമൊക്കെ ചേർത്തിന് കേട്ടോ, അന്ന് ഇത്ര അന്തല്ലേനി. ഇപ്പോൾ പിന്നെ കുറേ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഓരോ മോട്ടിവേഷൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തെറ്റിക്ക് പോവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ അതൊന്നും ചേർക്കലില്ല. അപ്പോൾ പിന്നെ ഇതിക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടയൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഓയിലേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ചിഞ്ചുമോൾക്ക് ചിക്കൻ ഫ്രൈ വേണമെന്ന് പറഞ്ഞപ്പോൾ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചതാണ്. ഓൾ എപ്പോഴെങ്കിലല്ലേ വീട്ടിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓൾക്ക് ഓള് എന്താ പറയണത് വെച്ചാൽ അതാണ് അധികം ഉണ്ടാക്കി കൊടുക്കാൻ നോക്കൽ. അപ്പോൾ ചിക്കൻ ഫ്രൈ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ നിന്ന്. ഓയിലും അതേപോലെ തന്നെ അധികം എന്താ പറയുക വയറ്റിൻ്റെ ഉള്ളിൽ ആക്കണത് നല്ലതൊന്നുമല്ല. അപ്പോൾ നമ്മൾ പൂരി ഉണ്ടാക്കി രാവിലെ, അതും എണ്ണക്കടി തന്നെ. പിന്നെ ഇതും ഇപ്പോൾ എണ്ണ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, മക്കൾ പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചേ ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ ഇപ്പം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഞാനും ഉമ്മയും ചിഞ്ചുമോളും ഉണ്ടാവും. പിന്നെ ഞാനിപ്പോൾ പഞ്ചായത്തിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ മത്തൻ കറി ഒന്ന് ഇളക്കി നോക്കിട്ടോ. അപ്പോൾ അതാ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള കറി തന്നെ കേട്ടോ. അപ്പോൾ മത്തൻ കറി ഇതേപോലെ ഉണ്ടാക്കാത്ത കൂട്ടുകാർ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടി. അപ്പോൾ ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ ചോറും കൂട്ടാനും അയക്കണമെന്നുള്ളൂ, അല്ലാതെ പണികളൊക്കെ ഉണ്ട് കേട്ടോ ചെയ്യാൻ. പാത്രം കഴുകണം, അതേപോലെ ആകെ അടിച്ചു വാരണം, തുടക്കണം, അലക്കണം, അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് പുറത്ത് പോകാൻ. പിന്നെ ഇന്നലത്തെ വീഡിയോയിലൊരു കമൻറ്റ് കണ്ടിനി കേട്ടോ. ഞാൻ ഇങ്ങനെ പുറത്തേക്ക് ജോബിന് പോകണുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതിമോഹം വേണോ അത്യാഗ്രഹമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിമോഹം അത്യാഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ ഞാനിപ്പോൾ ജോബിന് പോകണമെന്ന് പറഞ്ഞാൽ. ഞാനതിനെ അപേക്ഷിച്ച് അപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂവിൽ സെലക്ഷൻ കിട്ടി. അങ്ങനെ നല്ലൊരു ജോബ് കിട്ടിയപ്പോൾ പിന്നെ ഞാൻ എന്തിനാണത് വേണ്ടാന്ന് വെക്കണത്? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുന്നിൽ ഇനിയും ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും നല്ലൊരു വരുമാനം അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ അതിക്ക് വന്നെന്നുള്ളൂ, അല്ലാതെ ഒരു അതിമോഹമായിട്ടോ അത്യാഗ്രഹമായിട്ടോ ഒന്നും അല്ല കേട്ടോ. പിന്നെ എനിക്കിഷ്ടമാണ്. ഞാൻ ആദ്യമേ മനസ്സിൽ വിചാരിച്ചിരുന്നു എനിക്കൊരു ജോബ് വേണമെന്നുള്ളത്. പക്ഷേ എനിക്ക് അന്നൊന്നും അതിന് സാധിച്ചില്ല. ഇപ്പോൾ പിന്നെ എൻ്റെ ഹസ്ബൻഡും മക്കളും അതേപോലെ വീട്ടുകാരൊക്കെ സപ്പോർട്ടാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് ഞാനിങ്ങനെ നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് വേണ്ടാന്ന് വെക്കണത്? അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ ഒരു അത്യാഗ്രഹമായിട്ടൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഞാനെന്നും ഞാൻ തന്നെയാവും. നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്, അത്ര വിചാരിച്ചാൽ മതി. പിന്നെ ചെയ്യുന്ന ജോലികളൊക്കെ സന്തോഷത്തോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അത് വിജയിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.